താരതമ്യേന താഴ്ന്ന വിപണിയിലുള്ള ഓഹരികൾ അഥവാ പെന്നി ഓഹരികളുടെ റീറ്റെയിൽ നിക്ഷേപകർക്കിടയിൽ ആഭിമുഖ്യം ഏറെയാണ്. വിലക്കുറവ് കാരണം കൂടുതൽ എണ്ണം വാങ്ങാമെന്നത് ഭാവിയിൽ വില വർദ്ധിക്കുകയാണെങ്കിൽ വൻ നേട്ടം കരസ്ഥമാക്കാമെന്ന പ്രലോഭനവും ചിന്താഗതിയുമൊക്കെയാണ് ഇതിനുള്ള മൂല കാരണം. എന്നാൽ പെന്നി ഓഹരികളുടെ നിക്ഷേപം വളരെയധികം സൂക്ഷ്മതയോടെ നിർവഹിക്കേണ്ടതാകുന്നു. അല്ലാത്ത പക്ഷം നഷ്ടമേൽക്കാൻ സാധ്യതയേറെയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ വിപണി വില 10 രൂപയിൽ താഴെയുള്ളതും കമ്പനിക്ക് കടബാധ്യതകളില്ലാത്തതുമായ 8 കുഞ്ഞൻ ഓഹരികളുടെ വിശദാംശങ്ങളും അതിൻ്റെ ഫണ്ടമെൻ്റൽ അനാലിസിസും നോക്കാം. ആദ്യം ജിടെക് ഇൻഫോ ട്രെയിനിങ്. കമ്പ്യൂട്ടർ പരിശീലനവും BPO outsourcing സേവനങ്ങളും നൽകുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് ജിടെക് ഇൻഫോ ട്രെയിനിങ് ലിമിറ്റഡ്. നിലവിൽ കമ്പനിയുടെ വിപണി മൂല്യം 2.2 കോടി രൂപയാണ് രേഖപ്പെടുത്തുന്നത്. വെള്ളിയാഴ്ച 6 രൂപ 63 പൈസയിലാണ് ജിടെക് ഇൻഫോ ട്രെയിനിങ് ഓഹരിയുടെ വ്യാപാരം പുരോഗമിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഈ സർവീസ് സെക്ടർ ഓഹരിയിൽ 310 ശതമാനത്തിലേറെ വർധന കുറിച്ചിട്ടുണ്ട്. അതേസമയം കമ്പനി പൂർണ്ണമായും കടരഹിതമാണ്. അതേപോലെ കമ്പനിയുടെ ലാഭക്ഷമത വെളിവാക്കുന്ന ROE, ROCE തുടങ്ങിയ അനുപാതങ്ങൾ ജിടെക് ഇൻഫോ ട്രെയിനിങ് ഓഹരിയിൽ 8 മുതൽ 9% നിലവാരത്തിലാണ് കുറിച്ചിരിക്കുന്നത്. ഭേദപ്പെട്ട അനുപാതമാണിത്. എന്നാൽ ഓഹരിയുടെ PE അനുപാതം 232 മടങ്ങിലാണുള്ളത്. ഇത് ഓഹരിയുടെ വില മൂല്യമതിപ്പിൽ അധികരിച്ചാണ് അഥവാ വാലുവേഷൻ എക്സ്പെൻസീവ് ആണെന്ന് ചൂണ്ടിക്കാട്ടുന്നു. കശ്യപ് ടെലിമെഡിസിൻസ്. സോഫ്റ്റ്വെയർ വികസനവും അതുമായി ബന്ധപ്പെട്ട സേവനങ്ങളും നൽകുന്ന IT കമ്പനിയാണ് കശ്യപ് ടെലിമെഡിസിൻസ് ലിമിറ്റഡ്. ഈ കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം 33.3 കോടി രൂപയാകുന്നു. വെള്ളിയാഴ്ച 6 രൂപ 98 പൈസയിലാണ് കശ്യപ് ടെലിമെഡിസിൻസ് ഓഹരിയുടെ വ്യാപാരം നടക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷ കാലയളവിൽ ഈ മൈക്രോ ക്യാപ് IT ഓഹരിയിൽ 230% വർധന രേഖപ്പെടുത്തിയിട്ടുണ്ട്. കമ്പനിക്ക് യാതൊരുവിധ കടങ്ങളുമില്ല. അതേസമയം കശ്യപ് ടെലിമെഡിസിൻസ് ഓഹരിയുടെ PE ratio, ROE, ROC, PB ratio തുടങ്ങിയവയൊക്കെ അത്ര ആരോഗ്യകരമായ നിലവാരത്തിലല്ല രേഖപ്പെടുത്തുന്നത്. കമ്പനി ബിസിനസ് പ്രവർത്തനങ്ങളിൽ നഷ്ടം നേരിടുന്നുമുണ്ട്. അതിനാൽ കശ്യപ് ടെലിമെഡിസിൻസ് ഓഹരിയുടെ ഇപ്പോഴത്തെ മൂല്യമതിപ്പ് അധികരിച്ച് നിൽക്കുകയാണ് അഥവാ വാലുവേഷൻ എക്സ്പെൻസീവ് ആണെന്ന് ചുരുക്കം. അതുകൊണ്ട് വരുന്ന സാമ്പത്തിക പാദങ്ങളിലെ കമ്പനിയുടെ പ്രവർത്തനങ്ങൾ പരിശോധിക്കുന്നത് കൂടി ഉചിതമായിരിക്കും. സ്വം സോഫ്റ്റ്വെയർ. IT മേഖലയിൽ നിന്നുള്ള സോഫ്റ്റ്വെയർ വികസന അനുബന്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന മൈക്രോകാപ്പ് കമ്പനിയാണ് സ്വം സോഫ്റ്റ്വെയർ ലിമിറ്റഡ്. നിലവിൽ ഈ കമ്പനിയുടെ വിപണി മൂല്യം 14 കോടി രൂപയായാണ് രേഖപ്പെടുത്തുന്നത്. വെള്ളിയാഴ്ച 8 രൂപ 29 പൈസയിലായിരുന്നു സ്വം സോഫ്റ്റ്വെയർ ഓഹരിയുടെ വ്യാപാരം പുരോഗമിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഈ IT ഓഹരിയിൽ 200 ശതമാനത്തോളം വർധന കുറിച്ചിട്ടുണ്ട്. അതേസമയം കമ്പനിയുടെ കടം ഓഹരി അനുപാതം കഴിഞ്ഞ 5 വർഷമായി പൂജ്യം നിലവാരത്തിലാണുള്ളത്. എന്നാൽ സ്വം സോഫ്റ്റ്വെയർ ഓഹരിയുടെ PE ratio, PB ratio, return ratio തുടങ്ങിയ ഫണ്ടമെൻ്റൽ ഘടകങ്ങളൊക്കെ അത്ര ആരോഗ്യകരമായ നിലവാരത്തിലല്ല ഇപ്പോഴുള്ളത്. എന്നിരുന്നാലും കമ്പനിക്ക് പോസിറ്റീവ് ലാഭമുണ്ടെന്നത് ശ്രദ്ധേയമാണ്. Film city media. ചലച്ചിത്ര വ്യവസായ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സ്വകാര്യ കമ്പനിയാണ് ഫിലിം സിറ്റി മീഡിയ ലിമിറ്റഡ്. ഈ കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം 8.8 കോടി രൂപയാണ്. വെള്ളിയാഴ്ച 2 രൂപ 88 പൈസയിലായിരുന്നു ഫിലിം സിറ്റി മീഡിയ ഓഹരിയുടെ വ്യാപാരം നടക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷ കാലയളവിൽ ഈ മൈക്രോ ക്യാപ് മീഡിയ ഓഹരിയിൽ 180 ശതമാനത്തിലേറെ വർധന രേഖപ്പെടുത്തിയിട്ടുണ്ട്. കമ്പനിക്ക് യാതൊരുവിധ കടങ്ങളുമില്ല. എന്നാൽ ഫിലിം സിറ്റി മീഡിയ ഓഹരിയുടെ PE ratio, PB ratio, net margin, return ratio, interest coverage ratio തുടങ്ങിയ ഫണ്ടമെൻ്റൽ ഘടകങ്ങളൊന്നും അത്ര ആരോഗ്യകരമായ നിലവാരത്തിലല്ല ഇപ്പോഴുള്ളത്.
ത്രിദേവ് ഇൻഫ്ര എസ്റ്റേറ്റ്. പേപ്പർ അധിഷ്ഠിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന മൈക്രോകാപ്പ് കമ്പനിയാണ് ത്രിദേവ് ഇൻഫ്ര എസ്റ്റേറ്റ് ലിമിറ്റഡ്. ആദ്യം കൈലാഷ്പതി പേപ്പർ മിൽസ് എന്നും പിന്നീട് അശുതോഷ് പേപ്പർ മിൽസ് എന്നും അറിയപ്പെട്ടിരുന്ന ഓഹരിയാണിത്. നിലവിൽ ഈ കമ്പനിയുടെ വിപണി മൂല്യം 4.24 കോടി രൂപയായാണ് കുറിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ച 6 രൂപ 50 പൈസ നിലവാരത്തിലാണ് ത്രിദേവ് ഇൻഫ്ര എസ്റ്റേറ്റ് ഓഹരിയുടെ വ്യാപാരം നടക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഈ കമ്മോഡിറ്റീസ് ഓഹരിയിൽ 140 ശതമാനത്തോളം വർധന കുറിച്ചിട്ടുണ്ട്. കമ്പനിക്ക് കടബാധ്യതകളില്ല. എന്നിരുന്നാലും PE ratio, ROE, ROCE തുടങ്ങിയ ഫണ്ടമെന്റൽ ഘടകങ്ങളൊക്കെ ആകർഷകമായ നിലവാരത്തിലല്ല ഇപ്പോഴുള്ളത്. ധേനു ബിൽഡ്കോൺ ഇന്ത്യ. നേരത്തെ അടിസ്ഥാന സൗകര്യ വികസന മേഖല കേന്ദ്രീകരിച്ചായിരുന്നു പ്രവർത്തിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ ധനകാര്യ സേവന മേഖലയിൽ ശ്രദ്ധയൂന്നിരിക്കുന്ന മൈക്രോകാപ്പ് കമ്പനിയാണ് ധേനു ബിൽഡ്കോൺ ഇന്ത്യ ലിമിറ്റഡ്. ഈ കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം 9.77 കോടി രൂപയാകുന്നു. വെള്ളിയാഴ്ച 5 രൂപ 34 പൈസയിലാണ് ധേനു ബിൽഡ്കോൺ ഇന്ത്യ ഓഹരിയുടെ വ്യാപാരം നടക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷ കാലയളവിൽ ഈ മൈക്രോകാപ്പ് ഫിനാൻസ് ഓഹരിയിൽ 120 ശതമാനത്തിലേറെ വർധന കുറിച്ചിട്ടുണ്ട്. കമ്പനിക്ക് യാതൊരുവിധ കടങ്ങളുമില്ല. എന്നാൽ ധേനു ബിൽഡ്കോൺ ഇന്ത്യ ഓഹരിയുടെ ഫണ്ടമെന്റൽ ഘടകങ്ങളൊന്നും അത്ര ആരോഗ്യകരമായ നിലവാരത്തിലല്ല ഇപ്പോഴുള്ളത്. Universal arts. ചലച്ചിത്രങ്ങളുടെ പകർപ്പവകാശങ്ങളുമായി ബന്ധപ്പെട്ട ട്രേഡിംഗിൽ ഏർപ്പെട്ടിരിക്കുന്ന മൈക്രോകാപ്പ് കമ്പനിയാണ് യൂണിവേഴ്സൽ ആർട്സ് ലിമിറ്റഡ്. നേരത്തെ ഗോൾഡ് മൈൻ മീഡിയ ലിമിറ്റഡ് എന്ന പേരിലായിരുന്നു ഈ കമ്പനി അറിയപ്പെട്ടിരുന്നത്. നിലവിൽ ഈ കമ്പനിയുടെ വിപണി മൂല്യം 5.28 കോടി രൂപയാകുന്നു. വെള്ളിയാഴ്ച 5 രൂപ 30 പൈസ നിലവാരത്തിലാണ് യൂണിവേഴ്സൽ ആർട്സ് ഓഹരിയുടെ വ്യാപാരം നടക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഈ കുഞ്ഞൻ ഓഹരിയിൽ 120 ശതമാനത്തോളം വർധന രേഖപ്പെടുത്തിയിട്ടുണ്ട്. കമ്പനിക്ക് കടബാധ്യതകളില്ല. അതേപോലെ പ്രതിഓഹരി ബുക്ക് വാല്യൂവും ഫേസ് വാല്യൂ യൂണിവേഴ്സൽ ആർട്സ് ഓഹരിയുടെ നിലവിലെ വിപണി വിലയേക്കാളും കൂടുതലാണെന്നത് ശ്രദ്ധേയമാണ്. റിട്ടേൺ അനുപാതം ആകർഷകമല്ലെങ്കിലും മറ്റ് ഫണ്ടമെന്റൽ ഘടകങ്ങൾ ഭേദപ്പെട്ട നിലയിലാണുള്ളത്. എന്നിരുന്നാലും സമീപകാലത്തെ യൂണിവേഴ്സൽ ആർട്സിന് വരുമാനമൊന്നും ഇല്ലെന്നതും ശ്രദ്ധിക്കുക. ഗുജറാത്ത് വൈൻഡിംഗ് സിസ്റ്റംസ്. ശുദ്ധമായ പരുത്തി നൂലുകളുടെ നേരിട്ടും കമ്മീഷൻ വ്യവസ്ഥയിലുമുള്ള വ്യാപാരത്തിൽ ശ്രദ്ധയൂന്നിരിക്കുന്ന മൈക്രോകാപ്പ് കമ്പനിയാണ് ഗുജറാത്ത് വൈൻഡിംഗ് സിസ്റ്റംസ് ലിമിറ്റഡ്. ഈ കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം 4.13 കോടി രൂപയാകുന്നു. വെള്ളിയാഴ്ച 8 രൂപ 49 പൈസ നിലവാരത്തിലാണ് ഗുജറാത്ത് വൈൻഡിംഗ് സിസ്റ്റംസ് ഓഹരിയുടെ വ്യാപാരം പുരോഗമിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷക്കാലയളവിൽ ഈ കമ്മ്യൂണിറ്റി ഓഹരിയിൽ 110 ശതമാനത്തിലധികം നേട്ടം കരസ്ഥമാക്കിയിട്ടുണ്ട്. കമ്പനിയുടെ കടം ഓഹരി അനുപാതം പൂജ്യമാണ്. സാമ്പത്തിക ബാധ്യതയില്ലെന്ന് സാരം. അതേസമയം ഫണ്ടമെന്റൽ ഘടകങ്ങൾ ആകർഷകമായ നിലവാരത്തിലല്ല ഉള്ളത്. അതേപോലെ പ്രതിഓഹരി ബുക്ക് വാല്യൂവും ഫേസ് വാല്യൂവും ഗുജറാത്ത് വൈൻഡിംഗ് സിസ്റ്റംസ് ഓഹരിയുടെ ഇപ്പോഴത്തെ വിപണി വിലയേക്കാളും കൂടുതലായാണ് കുറിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും സമീപകാലത്തെങ്ങും കമ്പനിയിൽ വരുമാനമൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല എന്നത് ശ്രദ്ധിക്കുക. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം ട്രെൻഡിംഗ് ലൈൻ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയതും പഠനാവശ്യാർത്ഥം പങ്കുവച്ചതുമാകുന്നു. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനമെടുക്കുന്നതിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപത്തിന് മുമ്പേ സ്വന്തം നിലയിൽ കമ്പനിയെക്കുറിച്ച് കൂടുതൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങളും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.